സനാതനധർമ്മത്തിലൊന്നും പിടിച്ചിട്ട് കാര്യമില്ല, ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ജനങ്ങൾക്ക് ഏതാണ് പൂജിക്കേണ്ട രാമനെന്നും രാഷ്ട്രീയ രാമനെന്നും നല്ലതുപോലെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അയോധ്യ പ്രാണപ്രതിഷ്ഠ നടത്തി മികച്ചൊരു രാഷ്ട്രീയ ആയുധം കിട്ടിയെന്ന മട്ടിലാണ് ബി ജെ പി നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയത്. എന്നാൽ മൊത്തത്തിൽ പണി പാളുന്നതാണ് പിന്നീട് കണ്ടതും. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ പകുതിയും പോളിംഗ് പൂർത്തിയായിരിക്കുകയാണ്. അതനുസരിച്ച് കണക്ക് കൂട്ടുമ്പോൾ മനസ്സിലാവുന്ന കാര്യം അയോധ്യ രാമക്ഷേത്രം മോദിയെ രക്ഷിക്കില്ല എന്ന് തന്നെയാണ്. ഉത്തർപ്രദേശിലെ ആ പഴയ പട്ടണം രാമന്റെ ജന്മഭൂമിയായി അറിയപ്പെടുമ്പോൾ അവിടെ മോദി എന്ന പ്രധാനമന്ത്രി ജനങ്ങൾക്ക് മുൻപിലേക്ക് രാമക്ഷേത്രം തുറന്നു നൽകുകയും ചെയ്തപ്പോൾ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മോദിയോടൊപ്പം എന്ന് ബി ജെ പി അങ്ങ് ഉറപ്പിച്ചു. എന്നാൽ ഇന്നലെ വരെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് യു പിയിലാണ്. വെറും അൻപത്തിയേഴ് ശതമാനം വോട്ട് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നത് അയോധ്യ വേണ്ടത്ര ഗുണം ചെയ്തിട്ടില്ല എന്നതാണ്. അതായത് അയോധ്യ ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും നിന്ന് വോട്ട് തരില്ല എന്ന്. അതുമാത്രവുമല്ല, മോദി തരംഗവുമില്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റെന്ന ലക്ഷ്യം വെല്ലുവിളിയാകും തോറും വർഗീയ ചുവയുള്ള വാദങ്ങളിൽ കൂടുതൽ ഊന്നിയാണ് ബി ജെ പി നാലാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഇവിടെ വളച്ചൊടിച്ചാണെങ്കിലും ബി ജെ പി തങ്ങളുടെ പത്രിക ചർച്ചയാക്കിയതിന്റെ സന്തോഷം ആർക്കുണ്ട്? കോൺഗ്രസിനുണ്ട്. ഭരണഘടനയും സംവരണവും അപകടത്തിലാണെന്ന വാദത്തിന് മറുപടി പറയാൻ ബി ജെ പി നിർബന്ധിതമായത് ഇന്ത്യ മുന്നണിക്ക് ഉന്മേഷം നൽകുന്നു എന്ന് ചുരുക്കം. ഇനി ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, പണ്ട് കുട്ടികളെ ചോറ് കഴിപ്പിക്കാനായി അമ്മമാർ ഭൂതപ്രേതത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട് എന്നതുപോലെയാണ് ഇപ്പോൾ ബി ജെ പി അജണ്ട. ദൈവകോപം പറഞ്ഞ് ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിനായി അവർ എസ് പി നേതാവിന്റെ വാക്കുകൾ കീറി മുറിക്കുകയാണ് ഉണ്ടായത്. വോട്ട് ബാങ്കിനായി ഇക്കൂട്ടർ ഇന്ത്യയുടെ വിശ്വാസം വെച്ചു മാത്രമല്ല കളിക്കുന്നത്, ശ്രീരാമന്റെ ദൈവികതയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു എന്നും ദൈവികതയെ വെല്ലുവിളിച്ചാൽ ദുരിതമാണ് നേരിട്ടത് എന്നും ചരിത്രം സാക്ഷിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അഥവാ പേടിപ്പിച്ചുകൊണ്ടാണ് അയോധ്യ രാമക്ഷേത്രത്തിനെതിരായ സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവിന്റെ പരാമർശത്തിനെതിരെ യോഗി മറുപടി പറഞ്ഞത്. രാമക്ഷേത്ര നിർമ്മിതി ഉപയോഗശൂന്യമാണ് എന്നായിരുന്നു രാം ഗോപാൽ യാദവിന്റെ പരാമർശം. എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ രാമക്ഷേത്രം സന്ദർശിക്കുന്നില്ല എന്ന ചോദ്യത്തോട് ഞങ്ങൾ ദിവസവും ശ്രീരാമന് പ്രണാമം അർപ്പിക്കുന്നു, ആ ക്ഷേത്രം ഉപയോഗശൂന്യമാണ്. ക്ഷേത്രങ്ങൾ ഇതുപോലെയാണോ നിർമ്മിച്ചിരിക്കുന്നത്? പഴയ ക്ഷേത്രങ്ങൾ നോക്കൂ, അവ ഇങ്ങനെ അല്ല നിർമ്മിച്ചിരിക്കുന്നത്. തെക്ക് നിന്നും വടക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ഭൂപടം വാസ്തുപ്രകാരമുള്ള അടയാളത്തിന് അനുയോജ്യമല്ല എന്നതൊക്കെയായിരുന്നു രാം ഗോപാൽ യാദവിന്റെ പരാമർശം.